ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
നമ്മുടെ വാഹനത്തിന്റെ സ്റ്റിയറിങ്ങിനെ കുറിച്ച് ഒരു പക്ഷെങ്കിൽ നിങ്ങൾ ഇതുവരെയും മനസ്സിലാക്കാത്തതും അതുപോലെ തന്നെ വാഹനം ഉപയോഗിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് സ്റ്റിയറിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പ്രത്യേകിച്ച് ദീർഘകാലങ്ങളായിട്ട് വാഹനം ഉപയോഗിക്കുന്ന പല ആൾക്കാർക്കും ഈ ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണയില്ല. വർഷങ്ങളായിട്ട് വണ്ടി ഓടിക്കുന്നവരാണ്. ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ധാരണയുള്ളവരാണെങ്കിൽ നിങ്ങൾ വീഡിയോ ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോവുക. അറിയത്തില്ലാത്തവർക്ക് ഇതൊരു പുതിയ അറിവായിട്ട് അവർക്ക് ഗുണം ചെയ്യട്ടെ എന്നുള്ളൊരു ചിന്തയിൽ മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, വാഹനം ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ഇഗ്നീഷൻ ഇടുന്ന ഏരിയയിലേക്ക് താക്കോൽ ഇടുന്നു, വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്യുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, വണ്ടി ഉപയോഗിച്ച് തുടങ്ങുന്നു. വണ്ടി ഒരിടത്ത് കൊണ്ട് പാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്യുന്നു, താക്കോൽ ഊരുന്നു, ഇതിനുശേഷം വണ്ടിയുടെ സ്റ്റിയറിംഗ് ലോക്കാണോന്ന് നോക്കുന്നു, നമ്മൾ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു. ഇത്രയും കാര്യങ്ങളാണ് വാഹനത്തിൻ്റെ ഈ ലോക്കും അല്ലെങ്കിൽ ഇഗ്നീഷൻ ഇടുന്ന ഏരിയയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ ഏരിയകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ഈ ഏരിയകളെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടതും ഡ്രൈവിങ്ങിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതായത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലോക്ക് മോഡാണ്. ഇനി അടുത്തതായിട്ട് വരുന്ന മോഡാണ് എ സി സി മോഡ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. എ സി സി മോഡെന്ന് പറഞ്ഞാൽ അസസറീസ് എന്ന് പറയും. അതായത് ഈ മോഡിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ലോക്ക് അഴിഞ്ഞു കിട്ടും. പല ആൾക്കാരും ഓർത്തിരിക്കുന്നത് പൂർണ്ണമായിട്ട് ഓണാക്കിയാൽ മാത്രമേ സ്റ്റിയറിംഗ് ലോക്ക് അഴിയത്തു എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല, ജസ്റ്റ് ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ, അതായത് എ സി സി മോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ലോക്ക് അഴിയും. അപ്പോൾ ഇത് ഇവിടെ ലോക്ക് അഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ വണ്ടി ഇത് കൊണ്ടുപോകേണ്ട സാഹചര്യം, അതായത് കെട്ടി വലിച്ച് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് എ സി സി മോഡിലേക്ക് ആക്കി കൊടുത്താൽ മതി. നമ്മൾ കീ പൂർണ്ണമായിട്ട് ഓൺ ആക്കി ഇടേണ്ട ആവശ്യമില്ല. അങ്ങനെ ഓൺ ആക്കി കഴിഞ്ഞാൽ ബാറ്ററി ചാർജ് ഇറങ്ങിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് എ സി സി മോഡിലേക്ക് ആക്കിയിടുക. ഇത് ഞാൻ കണ്ടുപിടിച്ച കാര്യമല്ല, ഗൂഗിളിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കാം, കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണ ലഭിക്കും. ഇനി ഈ എ സി സി മോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അസസറീസ് ആണ് ഈ മോഡിലേക്ക് ഓൺ ചെയ്യുന്ന സമയത്ത് വർക്കാകുന്നത്. അതായത് പ്രത്യേകിച്ച് മ്യൂസിക് സിസ്റ്റം, നമ്മുടെ വണ്ടിയുടെ വൈപ്പർ, റേഡിയോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നമുക്ക് വർക്ക് ചെയ്യാനായിട്ടാണ് ഈ A C C mode use ചെയ്യുന്നത്. ഇനി അടുത്ത മോഡാണ് ഓൺ മോഡ് എന്ന് പറയും. ഈ ഓൺ മോഡിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ വാഹനത്തിൻ്റെ മീറ്റർ കൺസോളിലെ വാർണിംഗ് ലൈറ്റുകളൊക്കെ തെളിയുന്ന മോഡാണ് ഈ ഓൺ മോഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഓൺ മോഡിൽ വന്ന് മീറ്റർ കൺസോളിലെ വാർണിംഗ് ലൈറ്റുകളൊക്കെ തെളിഞ്ഞ് ഒരു ഒന്ന് രണ്ട് സെക്കൻഡൊക്കെ കഴിഞ്ഞത്, രണ്ടോ മൂന്നോ സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. ആ മോഡാണ് സ്റ്റാർട്ട് മോഡ് എന്ന് പറയുന്നത്. ഇനി ഈ മോഡിന് ചെറിയ മറ്റൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമായിരിക്കും, അറിയത്തില്ലാത്തവരാണെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക. ഇപ്പം നമുക്ക് ഈ ലോക്ക് മോഡിൽ വന്നാൽ താക്കോൽ ഊരിയെടുക്കാം. ഇനി മറ്റേത് മോഡിലാണ് കിടക്കുന്നതെങ്കിലും നമ്മൾ താക്കോൽ വലിച്ചൂരാൻ നോക്കിക്കഴിഞ്ഞാൽ ഊരി കിട്ടത്തില്ല. അത് ജസ്റ്റ് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഇനി അതുപോലെ തന്നെ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് തെറ്റിപ്പോകും, സ്റ്റഡി ആകത്തില്ല. ആക്സിലറേഷൻ സ്പീഡ് കൂടിപ്പോയി കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റിപ്പോകും. സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആക്സിലറേഷൻ ഒന്ന് കുറച്ച് ഓടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റിപ്പോകും. എന്നാൽ ആ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് ഒരു സിമ്പിൾ ട്രിക്ക് നിങ്ങളെ ഞാനിപ്പോൾ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം.
അതായത് നമ്മളുടെ വാഹനത്തിന് പവർ സ്റ്റിയറിംഗ് ആണ് ഇപ്പോൾ ഒട്ടുമിക്ക വണ്ടികളിലും വന്നിരിക്കുന്നത്. എന്താണ് പവർ സ്റ്റിയറിംഗ് എന്ന് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുക. പലരും പഠിച്ചു വെച്ചേക്കുന്നത് പവർ സ്റ്റിയറിംഗ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ സ്റ്റിയറിംഗ് ഇത്തിരി തിരിച്ചു കഴിഞ്ഞാൽ കൂടുതൽ തിരിഞ്ഞു കിട്ടും എന്നാണ് പലരും മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ അതല്ല പവർ സ്റ്റിയറിംഗ്. പവർ സ്റ്റിയറിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തിരിവുകളെല്ലാം കറക്റ്റ് ആയിരിക്കും. ഇപ്പം ഉദാഹരണം പറയാം, നോർമലായിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് ഉള്ള ഒരു വണ്ടിയാണ് ജീപ്പ് എന്ന് പറയുന്നത്, പഴയ ജീപ്പ്. അത് നമുക്ക് തിരിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ബലത്തിൽ തിരിച്ചാൽ മാത്രമേ സ്റ്റിയറിംഗ് തിരിഞ്ഞു കിട്ടത്തുള്ളൂ. എന്നാൽ പവർ സ്റ്റിയറിംഗ് ഉള്ള വാഹനത്തിലേക്ക് വരുമ്പോഴുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത്രയും ബലമൊന്നും കൊടുക്കണ്ട, വളരെ സിമ്പിളായിട്ട് നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് കഴിയും. അതായത് ഒരു ഡ്രൈവർ സ്റ്റിയറിംഗ് തിരിക്കുന്ന ആ ഒരു പണിയെ ഏറ്റവും സുഖകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന പരുവത്തിലേക്ക് പവർ സ്റ്റിയറിംഗ് മാറ്റുകയാണ് ചെയ്യുന്നത്. രണ്ട് തരത്തിലുള്ള പവർ സ്റ്റിയറിംഗ് ഉണ്ട്. ഒന്ന് ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗും മറ്റൊന്ന് ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗും. ഈ ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതൊരു ഹൈഡ്രോളിക് പമ്പ് ഉപയോഗിച്ചാണ് ഇത് വർക്ക് ചെയ്യുന്നത്. വണ്ടിയുടെ എഞ്ചിനുമായിട്ട് ഒരു ബെൽറ്റുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ വണ്ടിയുടെ എഞ്ചിൻ സ്റ്റാർട്ടായാൽ മാത്രമേ ഈ സ്റ്റിയറിംഗ് പ്രോപ്പറായിട്ട് വർക്ക് ആകത്തുള്ളൂ. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ലോക്ക് അഴിച്ചേക്കാണ്. ഇപ്പം ഞാൻ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് എനിക്ക് നല്ല രീതിയിലുള്ള കട്ടിയാണ്. കാരണം വണ്ടിയുടെ ഇപ്പം എൻജിൻ ഓൺ ആക്കി എന്ന് കരുതിയാലും ഈ കട്ടി നമുക്ക് മാറത്തില്ല. എന്നാൽ വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഇത് പവർ സ്റ്റിയറിംഗ് മോഡിലേക്ക് വരും. ഇനി അടുത്തൊരു പവർ സ്റ്റിയറിംഗ് എന്ന് പറയുന്നതാണ് electric power steering. Electric power steering work ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു മോട്ടോർ ഉപയോഗിച്ചാണ്. വണ്ടിയുടെ ജസ്റ്റ് കീ ഓൺ ആക്കി കഴിയുമ്പോൾ ഇത് ബാറ്ററിയിൽ നിന്ന് പ്രോപ്പറായിട്ടുള്ള കറണ്ട് എടുത്തുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ജസ്റ്റ് കീ ഓൺ ആക്കി കഴിഞ്ഞാൽ തന്നെ പവർ സ്റ്റിയറിംഗ് വർക്കാണ്. ഇത് ജസ്റ്റ് നിങ്ങൾ ഓർത്തിരിക്കുക. ഇത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പരമാവധി സ്റ്റിയറിംഗിൻ്റെ സെൻറ്റർ പോയിന്റിൽ കൈകൾ ഇങ്ങനെ പിടിക്കുക. ഇത് ഇതിനെയാണ് നയൻ ത്രീ പൊസിഷൻ എന്ന് പറയുന്നത്. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, പരമാവധി വാഹനം ഓടിക്കുന്ന സമയത്ത് അമിതമായിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് വേഗത കൂട്ടാതിരിക്കുക. പരമാവധി സ്പീഡ് കുറച്ച് ഓടിച്ചു തുടങ്ങുക. കാരണം നമ്മൾ സ്പീഡ് കുറച്ച് ഓടിച്ച് തുടങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് സ്റ്റിയറിംഗ് സ്റ്റഡി ആകത്തുള്ളൂ. പല ആൾക്കാർക്കും വാഹനം എടുക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റി പോകുന്ന സ്പീഡ് കൂടുന്ന സമയത്താണ്. ഇനി അടുത്തൊരു ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റിയറിംഗ് കൺട്രോൾ സ്റ്റഡി ആകാനായിട്ട് നിങ്ങൾ വലത്തെ കൈ ഈ ഒരു ഭാഗത്ത് ബാലൻസ് ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ നിങ്ങളൊരു ശകലം നേരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിപ്പോൾ ഞാൻ ഇടത് സൈഡിലേക്ക് കൊണ്ടുവരികയാണ്. ഫസ്റ്റ് ഗിയർ കൊടുത്തത് ഇടത് സൈഡിലേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്നു. എന്നിട്ട് വീണ്ടും സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. ഇങ്ങനെ ബാലൻസ് ചെയ്ത് ഇത്തിരി ദൂരം ഓടിക്കുക. എന്നിട്ട് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുക്കുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുത്തിട്ട് വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലെ ശകല നേരം ഒന്ന് ബാലൻസ് ചെയ്യുക. അപ്പം നമ്മളിവിടെ സിംഗിൾ ഹാൻഡ് ബാലൻസ് ചെയ്യാനായിട്ട് ഇത്തിരി പഠിച്ചു കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഗിയർ മാറ്റുമ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ സ്റ്റഡി ആകും. എന്ന് വെച്ച് ഒരു കാരണവശാലും നിങ്ങൾ ഒറ്റ കൈ കൊണ്ട് വണ്ടി ഓടിക്കരുത്, അത് നിയമവിരുദ്ധമാണ്, അപകടം വരുത്തുന്നതാണ്. എന്നാൽ നമുക്ക് ഗിയർ മാറ്റുന്ന സമയത്ത് ഒറ്റ കൈ ഉപയോഗിച്ചേ പറ്റൂ. അപ്പോൾ അതിനൊരു പ്രാക്ടീസ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡ്രൈവിങ്ങിൽ എടുക്കേണ്ടതുണ്ട്. ഇതുപോലെ ഒരു ജംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ ഒറ്റ കൈ കൊണ്ട് തിരിക്കരുത്. നിങ്ങൾ രണ്ട് കൈ ഉപയോഗിച്ച് ഇതേ ഇതുപോലെ എടുത്തെടുത്ത് തിരിക്കുക. ഇത് കണ്ടോ, ഇതുപോലെ എടുത്തെടുത്ത് തിരിച്ച് വണ്ടി റോഡിൻ്റെ ഇടത് കൊണ്ടുവരിക. എന്നിട്ട് സ്പീഡ് ഇതുകൊണ്ടോ ഞാനൊന്ന് ബ്രേക്ക് ബാലൻസ് ചെയ്യാണ്. എന്നിട്ട് ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് ബ്രേക്ക് ചെയ്തുകൊണ്ട് സ്റ്റിയറിങ്ങിൻ്റെ നേരെയാക്കുന്നു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഓർത്തിരിക്കണം, ഈ ട്രിക്കൊക്കെ ഓർത്തിരിക്കണം. പല ആൾക്കാർ ഈ ബ്രേക്ക് ബാലൻസ് ചെയ്യാറില്ല. ഒരു ടേൺ എടുത്ത് വരുന്ന സമയത്ത് ചുമ്മാ ബ്രേക്ക് ചെയ്യുന്ന ഒന്ന് ഒന്ന് കൊള്ളിച്ചു പിടിക്കും. എന്നാലും വണ്ടിയുടെ വേഗത കൂടിയിട്ട് വണ്ടി ഒരു സൈഡിലേക്ക് പോകും, സ്റ്റിയറിംഗ് നേരെയാക്കാൻ കഴിയാതെ വരും. ഇപ്പോൾ ഇറക്കത്തൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യണം? സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റാതിരിക്കാൻ ബ്രേക്ക് കൊണ്ട് നമ്മൾ ബാലൻസ് ചെയ്ത് സ്പീഡ് കുറയ്ക്കുക. എന്നിട്ട് രണ്ട് കൈകൾ ഉപയോഗിച്ച് സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ ബാലൻസ് ചെയ്യുക. ഇപ്പോൾ ഞാനിവിടെ സ്പീഡ് കൂട്ടി കഴിയുമ്പോൾ പഠിക്കുന്നവരെ സംബന്ധിച്ച് ഇങ്ങനെ പോകും വണ്ടി, ഇത് കണ്ടോ, ഇടത് സൈഡിലേക്ക് പോകും. എന്നിട്ട് വീണ്ടും ഇങ്ങോട്ട് നേരെയാക്കാൻ ഇങ്ങോട്ട് വരും. ഇവിടെ ബ്രേക്ക് ബാലൻസ് ചെയ്തില്ല. എന്നാൽ ഇവിടെ ഒന്ന് ജസ്റ്റ് ബ്രേക്ക് ഒന്ന് ബാലൻസ് ചെയ്ത് വണ്ടിയുടെ വേഗത കുറച്ച് നോക്കിക്കേ. എന്നിട്ട് സ്റ്റിയറിങ്ങിനെ ഒന്ന് നേരെയാക്കി നോക്കിക്കേ, വണ്ടി കറക്റ്റായിട്ട് ഇടത് സൈഡിൽ വരും. നിങ്ങളെല്ലാം പരീക്ഷിച്ച് നോക്കിയോ. അപ്പോൾ ഒരു ഇറക്കം ഇറങ്ങുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടാനായിട്ട് എന്ത് ചെയ്യണം? ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നിരപ്പ് റോഡ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? വീണ്ടും നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്തിട്ട് എന്ത് ചെയ്യണം? ആക്സിലറേഷൻ കൊടുക്കുക. ഇപ്പം ഞാൻ നിങ്ങൾ ഒരു ബിഗിനർ പഠിക്കുന്ന പരുവത്തിനാണ് വണ്ടി ഞാൻ നിങ്ങളെ ഓടിച്ച് കാണിച്ചു തരുന്നത്, മനസ്സിലായോ? അത്രയും സ്ലോയിലാണ് ഓടിച്ച് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ കൈ ബാലൻസ് ചെയ്യുക. എന്നിട്ട് ഇടത് സൈഡിലേക്ക് വരിക, ആക്സിലറേഷൻ ബാലൻസ് ചെയ്യുക. പരമാവധി തുടക്കത്തിലൊക്കെ എന്ത് ചെയ്യണം? ഒരു ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും ആയിട്ട് തുടക്കത്തിൽ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് ഡ്രൈവ് ചെയ്യുക. ഇത് പഠിക്കുന്ന സമയത്ത് ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ സഹായം അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ നിങ്ങളിത് ചെയ്യാവുള്ളൂ. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഇപ്പം നിങ്ങൾ നോക്കിയ സെക്കൻഡ് ഗിയർ വരുന്നു. ഇനി നമുക്ക് റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് തേർഡ് കൊടുക്കാം. അതിനെന്ത് ചെയ്യണം? നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ. നിങ്ങൾ സിംഗിൾ ഹാൻഡ് ബാലൻസ് ചെയ്യണം. അതായത് ഇങ്ങനെ ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുക. വണ്ടി റോഡിൻ്റെ ഇടതാണെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ക്ലച്ച് പിടിക്കുക, തേർഡ് ഗിയറിലേക്ക് ഇടുക. ഗിയറിൽ ഇടുന്ന സമയത്ത് ലിവറിലേക്ക് നോക്കാതെ നേരെ നോക്കിക്കൊണ്ട് ഗിയർ ഇടുക. എന്നിട്ട് വീണ്ടും സിംഗിൾ ഹാൻഡ് ഇതുപോലെ ബാലൻസ് ചെയ്യുക. എന്നിട്ട് വീണ്ടും നമ്മൾ വണ്ടി ഇടത് കൊണ്ടുവരിക. കണ്ടോ? അപ്പം നമുക്ക് സ്റ്റിയറിംഗ് സ്റ്റഡി ആവും, ഗിയർ ഇടുന്ന സമയത്ത് തെറ്റത്തുമില്ല. വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. ഇത് ഇങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ട് ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ ഇങ്ങനെ വരികയാണ്, ഇടത് ബാലൻസ് ചെയ്ത് ഇങ്ങനെ വരുന്നു. എന്നിട്ട് വീണ്ടും ഇവിടെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ട് ക്ലച്ച് പിടിച്ച് തേർഡിലേക്ക് അഡ്വാൻസ് ഡൗൺ ചെയ്തു. വീണ്ടും തേർഡ് കയറത്തില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? ഇവിടെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തുകൊണ്ട് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് അഡ്വാൻസ് ചെയ്യുന്നു. കണ്ടോ? അങ്ങനെ അഡ്വാൻസ് ഡൗൺ ഷിഫ്റ്റ് ചെയ്യുക, വണ്ടി ഓഫ് ആകത്തുമില്ല, മനസ്സിലായി? എന്നിട്ട് ഇങ്ങനെ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യുക. ഇനി ഇത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം രണ്ട് കൈ കൊണ്ടും നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് അത്യാവശ്യം ഇതുപോലെ ഓടിച്ച് സ്റ്റഡി ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ സിംഗിൾ ഹാൻഡ് ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ കുറേ കൂടെ നിങ്ങൾക്ക് ബാലൻസിങ് കിട്ടും. എന്ന് വെച്ച് സിംഗിൾ ഹാൻഡ് വെച്ച് ഓടിക്കാനല്ല വീഡിയോ പറയുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഗിയർ ഇടുമ്പോൾ ഒറ്റ കൈ കൊണ്ടേ ബാലൻസ് ചെയ്യാൻ കഴിയത്തുള്ളൂ. ആ ബാലൻസ് കിട്ടാനായിട്ടാണ് ഞാൻ പറയുന്നത്, മനസ്സിലായോ? എന്നിട്ട് പരമാവധി രണ്ട് കൈകൾ ഉപയോഗിച്ച് മാത്രമേ സ്റ്റിയറിംഗ് തിരിക്കാവുള്ളൂ. ഇല്ല വലിയ അപകടം ഉണ്ടാവും. വാഹനം പഠിക്കുന്നവർ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ സിംഗിൾ ഹാൻഡ് നിങ്ങൾ പഠിച്ചു ഇരിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഈ സ്റ്റിയറിംഗ് കൺട്രോളുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഒരു ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാം. ഇതും കൂടെ സ്റ്റിയറിംഗുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് ഓർത്തിരിക്കുക. സ്റ്റിയറിങ്ങിൻ്റെ തിരിവുകളെയും കൂടെ നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കുക. ഇപ്പോൾ സ്റ്റിയറിംഗ് നേരെ കിടക്കുകയാണ്, ടയർ നേരെയാണ് കിടക്കുന്നത്. ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ഒരു ഒരു റൗണ്ട് ഇങ്ങനെ തിരിച്ചപ്പോൾ സ്റ്റിയറിംഗ് ഇതുകൊണ്ട് ഇതുപോലെ നേരെ വന്നു. വീണ്ടും ഞാനൊരു അര റൗണ്ടും കൂടെ തിരിച്ചു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ലോക്കാണ്. ഇത്രയേ ഉള്ളൂ. അതായത് ഒരു ഒന്നര റൗണ്ട് നേരെ ഇങ്ങോട്ട് പിടിച്ചാൽ ഇടത് ലോക്കാവും.
വീണ്ടും ഞാൻ അര റൗണ്ട് പിടിക്കുന്നു, ഒരു റൗണ്ട് പിടിക്കുന്നു, സ്റ്റിയറിംഗ് നേരെയാകുന്നു. വീണ്ടും ഞാനിവിടെ ഒരു റൗണ്ട് പിടിക്കുന്നു, അര റൗണ്ട് ഇങ്ങോട്ട് ലോക്ക് ചെയ്യുന്നു, സ്റ്റിയറിംഗ് ലോക്കായി, വലത് സൈഡിലേക്ക് ടയർ പൂർണ്ണമായിട്ട് തിരിഞ്ഞു. വീണ്ടും അര റൗണ്ട് പിടിച്ചു, ഒരു റൗണ്ട് പിടിച്ചു, സ്റ്റിയറിംഗ് നേരെ. ഇതാണ് ഇതിൻ്റെ തിരിവുകൾ. ഈ തിരിവുകൾ നോക്കിയല്ല നമ്മൾ ഓടിക്കേണ്ടത്. വാഹനം മൂവ് ആകുന്ന ആ മൂവ്മെൻറ്റ്സ് മനസ്സിലാക്കിയിട്ടായിരിക്കണം നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഒരിക്കലും, ഇപ്പം ഞാനിവിടുന്ന് വണ്ടി എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഞാനിതുണ്ട് വലത് സൈഡിലേക്ക് ഇങ്ങനെ സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് തിരിച്ചു വെച്ചേക്കുന്നു. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ സ്റ്റിയറിംഗ് നോക്കുന്ന സമയത്ത് ഇത് ഇങ്ങനെ നേരെയാണ് ഇരിക്കുന്നത്. ടയർ നോക്കുന്ന സമയത്ത് വലതേ സൈഡിലേക്കാണ്. എനിക്കത് അറിയത്തില്ല, ഞാനത് ശ്രദ്ധിക്കാതെ ഡ്രൈവിംഗ് സീറ്റ് കയറി ഇരുന്നെന്ന് വെച്ചു. അപ്പോൾ ഒരു ഡ്രൈവർ വണ്ടി എടുക്കുന്നതെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഫസ്റ്റ് ഗിയർ കൊടുക്കും, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യും, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ആ ഡ്രൈവറിന് പിടികിട്ടും വണ്ടി ഇങ്ങോട്ട് ഇത്തിരി നീങ്ങുന്നുണ്ട്, ചെറിയ അനക്കത്തെ മനസ്സിലാവും. അപ്പം തന്നെ എന്ത് ചെയ്യും, ദേ ഇങ്ങനെ പതിയെ ഇടത് സൈഡിലേക്ക് അങ്ങ് തിരിഞ്ഞു തുടങ്ങും. ഇങ്ങനെ മൂവ്മെൻറ്റ്സിലായിരിക്കണം നമ്മൾ ടയറിൻ്റെ പൊസിഷൻ മനസ്സിലാക്കുന്നത്. ഇതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡ്. നമ്മൾ വണ്ടി ഒന്ന് അനക്കി നോക്കുക, അപ്പോൾ വണ്ടി ഏത് ദിശയിലേക്കാണോ പോകുന്നത് അപ്പോൾ ആ ദിശയിലേക്ക് നമുക്ക് പോകണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് നമ്മൾ തിരിച്ചു കൊടുക്കുക. അങ്ങനെ മൂവ്മെൻറ്റ്സിലായിരിക്കണം നമ്മൾ സ്റ്റിയറിംഗ് നോക്കി ടയറിൻ്റെ പൊസിഷൻ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.